ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗവും ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കുറച്ചും കൂടി ഉണ്ട്. നമുക്കത് പരമാവധി യൂസ് ചെയ്തിട്ട് മാറ്റിയാൽ മതി. ഇത്തവണ നമുക്ക് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് ഇതുമായി യൂസ് ചെയ്യുന്ന കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വലിയ അഴുക്കൊന്നുമില്ല, നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റേതായിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും നിലവിലിപ്പോൾ ഇല്ല. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴായാലും യൂസ് ചെയ്തിരുന്ന കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളർ ബോസ് ഡ്രൈവൊക്കെ ആയാലും നോർമൽ സാധാരണ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ മെയിനായിട്ട് വന്ന ബാക്കിലത്തെ ക്ലച്ച് ഷൂ സെറ്റ് വന്ന യൂണിറ്റാണത്. അതെല്ലാം വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി. അതായത് കിക്കറിൻ്റെ വീലൊക്കെ ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തിയിട്ട് റീസെറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് നമുക്ക് കേബിളുകളെല്ലാം തന്നെ ടൈറ്റാണ്. കാരണം നമ്മൾ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ചെക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും ബാക്ക് ബ്രേക്കിലേക്കുള്ള കേബിളായാലും ഇപ്പോൾ ഇത് ഔട്ടറൊക്കെ വലിഞ്ഞ് നിൽക്കണുണ്ട്, ഇവിടെയൊക്കെ പൊട്ടിയിരിക്കണ സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് തൊട്ടാൽ തന്നെ ചാടി പിടിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിന്നുകൊണ്ടിരുന്നത്. കാരണം അത് ആ കേബിളിൻ്റെയാണ്. കേബിളിൻ്റെ ഒക്കെ അത്യാവശ്യത്തിന് എല്ലാത്തിൻ്റെയും തന്നെ ലൈഫ് തീർന്നേക്കാം. കാരണം ഞാൻ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഔട്ടർ വലിഞ്ഞു പോവാം. ഇപ്പോൾ ഇത് ഓൾറെഡി രണ്ടെണ്ണത്തിൻ്റെ ഔട്ടർ വലിഞ്ഞേക്കാം, ബാക്കിലത്തെ കേബിളും ടൈറ്റ് ആയേക്കാണ്. അപ്പോൾ ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ചെയ്യുമ്പോൾ നമുക്ക് ആ മൂന്ന് ബ്രേക്കിൻ്റെ കേബിൾ, അതായത് ബാക്കിലേക്ക് വന്ന ഒരു കേബിളും ഫ്രണ്ട് വീലിലേക്ക് പോണ രണ്ട് ബ്രേക്കിൻ്റെ കേബിളുണ്ട്. ആ രണ്ട് ബ്രേക്ക് കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ ഇത് വലിക്കുമ്പോൾ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഇത് ഇവിടെയൊക്കെ ഔട്ടർ പൊട്ടിക്കുന്നുണ്ട്. അത് ഈ ലെങ്ത് ഉള്ള ടൈപ്പ് കേബിളുകളായതുകൊണ്ടാണ് ഈ ഡാമേജ് വരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് മഴയുടെ സമയമൊക്കെ ആകുമ്പോൾ കൂടുതലായിട്ട് ചെറിയൊരു ക്രാക്ക് ഉണ്ടെങ്കിൽ അതിന് ഓൾറെഡി പെട്ടെന്ന് തുരുമ്പ് കയറും. ഈ ആക്സിലേറ്റർ ആയാലും നല്ല ടൈറ്റിലാണ് നിൽക്കണേ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഹെഡിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഈ കണ്ടീഷനിൽ തന്നെ ഒന്ന് അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്യാം. കാരണം എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഈ കണ്ടീഷനിൽ തന്നെ നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് പോയിക്കോളും. അപ്പോൾ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോവുകയും ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ കുഷൻ അസംബ്ലിയുടെ ബുഷുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ കോളർ ബുഷും കംപ്ലൈൻ്റ് ഉണ്ട്. അത് അത്യാവശ്യം പ്ലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിടാനുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ കുഴപ്പമൊന്നുമില്ല, ലൈനർ നമുക്ക് യൂസ് ചെയ്യാം. ബ്രേക്ക് കേബിളുകൾ മാത്രമാണ് പ്രോബ്ലം ആയിട്ട് വന്നത്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ bulb ഒരു പോയിന്റ് തെളിയണില്ല. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം ഞാൻ ഒരു പോയിന്റ് പോയേക്കാം, ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും മറ്റേ പോയിന്റ് പോയാൽ പിന്നെ നമ്മൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഇട്ടെടുക്കേണ്ടി വരും. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നമുക്കിത് 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററി നമുക്കിത് വന്ന ബാറ്ററി. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുമ്പോൾ 12.5 വോൾട്ട് കറക്റ്റ് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അറിയാനും പറ്റും. ഇപ്പോൾ ഇത് നിലവിൽ ഇത് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഹാൻഡിലിൻ്റെ ഭാഗത്ത് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം കേട്ടോ. ഒന്ന് പൊടിക്കൊന്ന് ലൂസാക്കിയിടാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഈ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗത്തുനിന്ന് നല്ല വെട്ടല കാണിക്കാം. അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാക്കിലത്തെ ടയർ എന്തെങ്കിലും നമുക്ക് മാറ്റാറായേക്കണതാണ്. കാരണം ബാക്ക് ടയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒട്ടും ഗ്രിപ്പില്ലാത്തൊരു കണ്ടീഷനിൽ നിൽക്കാം. ഫ്രണ്ട് ടയർ ആവറേജ് ഉണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ടയർ എന്തെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് ഇടണം. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ അതിന് മാത്രം വെട്ടൽ കാണിക്കുന്നുണ്ട്, ഹാൻഡിൽ എപ്പോഴും ഇങ്ങനെ ഷിവറായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ബാക്കിലത്തെ ടയറാണ് ഓൾറെഡി തീർന്ന് നിൽക്കണത്. അതിന് ഈ സൈഡിലൊക്കെ ലൈനൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് അത്യാവശ്യം, പക്ഷെ എന്നാൽ പോലും ചില ഭാഗങ്ങളൊന്നും ആ ലൈനേ ഇല്ല, സൈഡൊക്കെ നല്ല തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിലിപ്പോൾ ടയർ മാറ്റാണെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് യൂസ് ചെയ്തിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാം. അപ്പോൾ ആ റൊട്ടേഷൻ ചെയ്തിടുമ്പോഴുള്ള മെച്ചം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറിന് ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ടാവും. ബാക്കിലതാവുമ്പോൾ മാക്സിമം നമുക്കത് ഉപയോഗിച്ച് തീർക്കാനും പറ്റും. ആ വെട്ടലിൻ്റെ കേസ് ക്ലിയർ ആവുകയും ചെയ്യും. അപ്പോൾ ടയർ മാറ്റി ഇപ്പോൾ കൂട്ടത്തിൽ മാറ്റുകയാണെങ്കിലാണ് നമുക്ക് റൊട്ടേഷൻ ചെയ്യൽ നടക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ട് ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ കയറ്റി കഴിക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ വേരിയേഷൻ വരും. അപ്പോൾ കൂട്ടത്തിൽ ചെയ്യണുണ്ടെങ്കിൽ നമുക്ക് ഈ ടയറും കൂടി നമ്മൾ കൂട്ടത്തിൽ തന്നെ റൊട്ടേഷൻ ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറണുണ്ട്. സ്പാർക്ക് പ്ലഗ് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണം നമ്മൾ. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ ഫോം ടൈപ്പാണ്, അത് പൊടിഞ്ഞൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റിയിടാം. നമുക്ക് ഏകദേശം ഒരു 50 രൂപ താഴേക്ക് നമുക്ക് അതിന് കോസ്റ്റ് ഉള്ളൂ. അതിൻ്റെ വന്ന ലൊക്കേഷൻ എൻജിൻ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ ഇവിടെ ആയിട്ടാ വരാം. അപ്പോൾ അതും കൂടി ഒന്ന് കൂട്ടത്തിലൊന്ന് ക്ലിയർ ചെയ്തിടാം. അതേപോലെ തന്നെ വാഷിങ്ങിൻ്റെ കേസ് പറഞ്ഞല്ലോ, നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയിട്ടൊന്ന് വാഷ് ചെയ്ത് പോവുകയും ചെയ്യാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് നമുക്കിപ്പോൾ മാറ്റേണ്ട ഒരു പാർട്സിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട നമുക്ക് എൻജിൻ ഓയിൽ നമുക്ക് മാറ്റാനുണ്ട്. പിന്നെ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റാനുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇവിടെ വന്ന ഈ കോളർ ബുഷും അതിൻ്റെ ബുഷ് ഈ ഫ്രണ്ടിലെ ഗ്രീൻ ബുഷ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിടാനുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രേക്കിൻ്റെ കേബിളാണ്. 3 ബ്രേക്കിൻ്റെ കേബിളുണ്ട്. ഫ്രണ്ടിലേക്ക് വന്ന 2 കേബിളും ബാക്കിലത്തെ ഒരു ബ്രേക്ക് കേബിളും. പിന്നെ ചോക്കിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളുകൾ. അപ്പോൾ ശരിക്കും കേബിളുകളുടെ ലൈഫ് ഒരു വിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ bulb ചേഞ്ച് ചെയ്തിടാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ വാട്ടർ സർവീസ് ഒന്ന് ഓപ്പണായിട്ടൊന്ന് കഴുകണതായിരിക്കും നല്ലത്. അപ്പോൾ അതും കൂടി പെടുത്തിയിട്ട് ഇത്രയും കേസ് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണാം, അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് ടയർ അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ടയറും കൂടി പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ നോക്കിയിട്ട് ഏതെങ്കിലും ഒഴിവാക്കേണ്ട ദിവസം നോക്കിയിട്ട് പറഞ്ഞാലേ നമുക്കതനുസരിച്ച് ചെയ്യാം. നമ്മളിപ്പോൾ കാണുന്ന കംപ്ലയിൻസിൻ്റെ ഒരു ലിസ്റ്റ് ആക്കിയിട്ടാണ് ഇപ്പോൾ ഇടണേ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്ന വർക്കുകളാണത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് തന്നേക്കാം. ഓക്കെ.